ഹായ്, എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച്? അപ്പം ഞാൻ ഒരു സാധനം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമേ. അത് തിന്നുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം അതിനെ ഇങ്ങനെ ഒന്ന് എടുക്കണമേ, എടുക്കണേ, നല്ലതായിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിലൊന്ന് വെക്കണേ. കയ്യിലൊന്ന് വെച്ച് കഴിഞ്ഞ് നമുക്കതെടുത്ത് ഇങ്ങനെ അടുത്തോട്ട് കൊണ്ടുവരണേ. നിങ്ങൾ കാണുമ്പോൾ ഞെട്ടും ഈ സാധനം. എന്നിട്ട് നമ്മുടെ വായ ഇങ്ങനെ അടുത്തോട്ട് കൊണ്ടുപോകണേ. എന്നിട്ട് ദാണ്ട് ഇങ്ങനെ ഈ സാധനം ഇങ്ങോട്ട് കൊണ്ടുവരണം. വായ അടുത്തോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വെക്കണം. എന്നിട്ട് തിന്നണം. ചോക്ലേറ്റ് കേക്ക് കാണിക്കാവേ. കണ്ടോ, കേക്കാണ്. ഇന്ന് ഞാൻ നോക്കുന്ന പേഷ്യന്റിന്റെ പിറന്നാളായിരുന്നു. ഇന്ന് 75-ാം പിറന്നാളായിരുന്നു. അപ്പം ഇത് ചോക്ലേറ്റിന്റെ കേക്കാണ്. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ എനിക്ക് കഴിക്കാൻ തന്നതാണിത്. കണ്ടോ, അങ്കിളുകൾ എത്രയും പെട്ടെന്ന് സുഖമായി വരട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണോ കൂട്ടുകാരെ? ചോക്ലേറ്റ്.